ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ആദ്യം തന്നെ ഈ വീഡിയോ കാണാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നമുക്കതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം. യേശു ദൈവമാണോ അല്ലയോ എന്ന് ഇന്ന് നമുക്കൊന്നറിയണം.
വന്നപ്പോൾ ജീസസ് പറഞ്ഞ എന്താണ്? പിതാവ് എൻ്റെ ഉള്ളിൽ വസിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പോൾ തൊട്ടടുത്തിരുന്ന ഫിലിപ്പോസ് ചോദിച്ചു, ആ പിതാവിനെ ഒന്ന് കാണിച്ചു തരുമോ? അപ്പോൾ യേശു എന്താ പറഞ്ഞു? അങ്ങനെ ഒരു പിതാവിനെ കാണിച്ചു തരാനൊന്നും പറ്റത്തില്ല. ആ പിതാവ് ആരിൽ തന്നെ ഉണ്ട്? എന്നിലുണ്ട്. എന്നെ കണ്ടവൻ ആ പിതാവിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നോടും ഇപ്പോൾ ജോയലോ മോനോ ചോദിക്കുവാണ്, ആ ദൈവത്തെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എന്നിലുണ്ട്. അപ്പോൾ എന്നിലിരിക്കുന്ന പിതാവിനെ നിങ്ങൾ കണ്ടാൽ മതി, അത് പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നും പറ്റത്തില്ല.
അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത് അദ്ദേഹവും യേശുവും ഓൾമോസ്റ്റ് ഈക്വലാണ്. യേശു പിതാവായ ദൈവത്തെ, അതായത് സത്യദൈവത്തെ അറിഞ്ഞ ഏതാനും ചില ആളുകളിൽപ്പെട്ട ഒരാളാണ് യേശു. അതുപോലെ തന്നെ ദൈവത്തെ അറിയാൻ സാധിച്ച അല്ലെങ്കിൽ ദൈവം ഉള്ളിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു മറ്റൊരാളാണ് ഇദ്ദേഹം. അപ്പോൾ രണ്ടാളുകളും ഏകദേശം ഒരു സെയിം ലെവലിൽ നിൽക്കുന്ന ആളുകളാണ് എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ദൈവത്തെ കാണിച്ചു തരാനായിട്ട് ചോദിച്ചാൽ ഇദ്ദേഹം അയാളെ തന്നെ കാണിച്ചു തരും. എന്നെ കാണുന്നവൻ എൻ്റെ ദൈവത്തെ കാണുന്നു എന്ന് ഇദ്ദേഹത്തിന് പറയാനായിട്ട് ഇദ്ദേഹം യോഗ്യനാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വെള്ളത്തിൻ്റെ മീതെ നടന്നതുപോലെ ഇദ്ദേഹത്തിന് നടക്കാനായിട്ട് സാധിക്കുമോ? അല്ലെങ്കിൽ കുഷ്ഠരോഗികൾ, അല്ലെങ്കിൽ തളർവാദം പെട്ടവർ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നാൽ ഇദ്ദേഹത്തിന് സൗഖ്യപ്പെടുത്താനായിട്ട് സാധിക്കുമോ? നമ്മുടെ വെളിപാടിനകത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഞാനാണ് ആൽഫയും ഒമേഗയും, അതായത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ്. ഈ ഭൂമി ഉണ്ടായപ്പോഴും ഇനി ഈ ഭൂമി അവസാനിക്കുമ്പോഴും ഒരേ ഒരാളെ കാണുകയുള്ളൂ, ദൈവം. അതേ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ നമ്മുടെ പിതാവായ ദൈവം പഴയ നിയമത്തിലും പറഞ്ഞിട്ടുണ്ട്. ഏ ഞാനാണ് ആൽഫ, ഞാനാണ് ഒമേഗ. അതായത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാനായിട്ട് യോഗ്യതയുള്ളത് ദൈവത്തിന് മാത്രമാണ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇദ്ദേഹത്തിന് പറയാനായിട്ട് സാധിക്കുമോ? പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പെട്ടുപോകും. കാരണം ഈ ഭൂമി ഉണ്ടാക്കിയത് ഇദ്ദേഹമാണെന്ന് പറയേണ്ടി വരും. അതാണ് ഇതിനകത്തുള്ള ഒരു വ്യത്യാസം. അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നിയ കാര്യങ്ങൾ ഇദ്ദേഹം വീഡിയോയ്ക്കകത്തോടെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളത് കേട്ട് നിങ്ങൾ വഴി തെറ്റാതിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ വീഡിയോസ് കണ്ട് അവർ പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുക. ശ്രദ്ധിച്ചാൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ വഴിതെറ്റിപ്പോവും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.